ദൈവത്തിന് മഹത്വം. നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ നല്ല കർത്താവിന്റെ ധന്യനാമത്തിന് എല്ലാ മഹത്വവും പുകഴ്ചയും അത്യാദരവോടെ അർപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയ ശ്രോതാക്കളെ, നിങ്ങളെല്ലാം ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. ഈ നല്ല പ്രഭാതത്തിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ വ്യത്യസ്തമായ സമയമേഖലകളിൽ വിവിധ ജീവിത സാഹചര്യങ്ങളിലായിരിക്കുമ്പോൾ കർത്താവിന്റെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളോട് പറയാൻ പരിശുദ്ധാത്മാ വെളിവനെ ഏൽപ്പിച്ച ഒരു ദൂതുണ്ട്. എബ്രായ ലേഖനത്തിൽ നിന്ന് വായിക്കാൻ 10-ാം അധ്യായം 34-ാമത് വാക്യം. കർത്താവിന്റെ ആത്മാവ് പറയുകയാ, സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തുണ്ട്. ആമേൻ. അതല്ലേ സദൃശവാക്യങ്ങൾ 8:18 കർത്താവ് പറയുന്നത്, എന്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയുമുണ്ട്. ആമേൻ. പ്രിയരെ, നാം തിരുവെഴുത്ത് പ്രാർത്ഥനയോടെ പഠിച്ചാൽ സ്വർഗത്തിൽ നിലനിൽക്കുന്ന 7 ഉത്തമ സമ്പത്തുകൾ കാണാം. അതെന്തൊക്കെയാണെന്നും എങ്ങനെ പ്രാപിക്കാമെന്നും ദൈവാത്മാവിന്റെ സഹായത്തോടെ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നാം ചുറ്റും നോക്കിയാൽ കാണുന്നത് പുഴുവും തുരുമ്പും കെടുക്കുന്ന ഈ മണ്ണിന്റെ നന്മ പ്രാപിക്കാൻ നെട്ടോട്ടമോടുന്ന ജനങ്ങളെയാണ്. നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പലർക്കും നേരം കിട്ടുന്നില്ലെന്നതാണ് വാസ്തവം. എന്നാൽ വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായി പറയുന്നു, 1 തിമോത്തിയോസ് 6:9-10, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ചിലർ ഇതു കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുടന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിനെ അവഗണിച്ചുകൊണ്ട് ദ്രവ്യാഗ്രഹത്തിന്റെ പുറകെ പോകുന്നവർ ഒടുവിൽ വിശ്വാസം വിട്ടുടന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായിത്തീരുന്നു. പറഞ്ഞു തീരാത്ത ദാനങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്ത ഉപകാരങ്ങളും നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിന്റെ പൂർണ്ണതയും ഒരുക്കി കാത്തിരിക്കുന്ന ദൈവം പറയുന്നു, മക്കളെ, എന്റെ പക്കൽ നിനക്കുള്ള ധനവും മാനവും പുരാതന സമ്പത്തും നീതിയുമുണ്ട്. എന്നിട്ടും സകലവിധ ദോഷത്തിനും മൂലകാരണമായ ദ്രവ്യാഗ്രഹത്തിന്റെ പുറകെ പോയി ജീവിതം ദുരിതമാക്കി തീർക്കുകയാണ് ജനങ്ങൾ. അങ്ങനെയുള്ള 7 പ്രശസ്ത വ്യക്തികളെ തിരുവെഴുത്തിൽ കാണാം. ദൈവത്തിന് സ്തോത്രം. അവരെ ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ ഇന്ന് രണ്ടാമത്തെ ഭാഗത്തേക്ക് വരാം. ഇന്നിതൊന്ന് നോക്കാം, ആ 7 വ്യക്തികൾ ആരൊക്കെയാണ്. ഒന്നാമൻ ലോത്താണ്. ലോത്താൻ ദൈവ വിളി കേട്ടിറങ്ങി അബ്രഹാമിന്റെ കൂടെ ഇറങ്ങിയവനാ. പക്ഷേ വിളിച്ചവന്റെ കാൽച്ചുവട് പിന്തുടരാതെ നീരോട്ടമുള്ളിടം തേടിപ്പോയി. നീരോട്ടമുള്ളിടം തേടിപ്പോയി. ഇന്നും അങ്ങനെയാണല്ലോ. ദൈവശബ്ദത്തിന് കാതോർക്കാതെ, ദൈവശബ്ദത്തിന് ചെവിയോർക്കാതെ നീരോട്ടമുള്ളിടം തേടി നെട്ടോട്ടമോടുകയാണ് ജനസമൂഹം. എന്നാൽ ഒടുവിൽ ലോത്തനുഭവിച്ച ദുരിതങ്ങൾ നാം തിരുവെഴുത്തിൽ കാണുന്നുണ്ട്. ഉൽപ്പത്തി 18, 19 അധ്യായങ്ങൾ നിങ്ങൾ വായിക്കണം. ഒടുവിൽ പത്രോസ് അതിനെ ഇങ്ങനെയാണ് ഉപസംഹരിക്കുന്നത്. ആ വിഷയങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ഉപസംഹരിക്കാൻ 2 പത്രോസ് 2:7-8 വാക്യങ്ങൾ. അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ അവരുടെ അധർമ്മ പ്രവൃത്തി കണ്ടും കേട്ടും തന്റെ നീതിയുള്ള മനസ്സിൽ നൊന്തു വലഞ്ഞുപോയ നീതിമാനെന്നാണ് ലോത്തിനെ കുറിച്ച് പറയുന്നത്. അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ അധർമ്മപ്രവൃത്തി, അവരുടെ അധർമ്മപ്രവൃത്തി കണ്ടും കേട്ടും മനസ്സു നൊന്തിട്ടും ഇവൻ സോദോമിന്റെ സമ്പത്ത് വിട്ടുപോകാൻ തയ്യാറായില്ല. കാരണം മണ്ണിൽ വേരിറക്കിയ സമ്പത്ത് അവന്റെ മനസ്സിലും വേരിറക്കിയിരുന്നു. കുഞ്ഞേ, ഈ മണ്ണിൽ എന്തെല്ലാം നന്മകൾ നേടിയാലും അതൊന്നും നിന്റെ മനസ്സിൽ വേരുപാകാൻ ഇടയാകരുത് കേട്ടോ. അങ്ങനെ സംഭവിച്ചാൽ എന്താ ദോഷം? കൂട്ടിവെച്ച നന്മയ്ക്ക് എന്തെങ്കിലും കോട്ടം വന്നു പോയാൽ, നഷ്ടം വന്നു പോയാൽ തകർന്നു തരിപ്പണമാകും. ദൈവത്തിന് സ്തോത്രം. അതേ, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമത്രേ. സമ്പത്തിന്റെ തിളക്കം നീതിബോധത്തെ മറച്ചതുകൊണ്ട് നിത്യനാശം കൊയ്തെടുത്ത രണ്ടാമത്തെ ആളാണ് ആഖാൻ. ആഖാൻ യെരീഹോയുടെ പെരുങ്കോട്ട ആരാധിക്കുന്നവന്റെ ആർപ്പിനു മുമ്പിൽ തകർന്നു വീണതാ. ദൈവം നൽകിയ മഹാജയം അനുഭവിക്കുകയും ചെയ്തവരാണ്. പക്ഷേ ഹായ് എന്ന തീരച്ചെറിയ പട്ടണത്തിൽ പരാജയത്തിന്റെ കയ്പുനീര് കുടിക്കാനിടയായി തീർന്നു. അനേകരവിടെ കൊല്ലപ്പെടുവാനിടയായി തീർന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ തോൽവി കണ്ടപ്പോൾ, തോൽവി നേരിട്ടപ്പോൾ അഭിഷിക്തൻ ആലോചനയ്ക്കായി ദൈവമുമ്പാകെ മുട്ടുകുത്തി. അതേ മക്കളെ, ഒട്ടും പ്രതീക്ഷിക്കാത്ത തോൽവി ജീവിതത്തിൽ നേരിടുമ്പോൾ ആലോചനയ്ക്കായി, ദൈവാലോചനയ്ക്കായി തിരുമുമ്പിൽ മുട്ടുകുത്തിയാൽ പരാജയത്തിന്റെ കാരണവും അതിന്റെ പരിഹാരവും പറഞ്ഞു തരുന്നവനാ നാം സേവിക്കുന്ന ദൈവം. സ്തോത്രം. അഭിഷിക്തന്റെ ഇടനെഞ്ചു മുറിഞ്ഞുള്ള കണ്ണുനീരിന് മുൻപിൽ സ്വർഗം കാര്യം വെളിപ്പെടുത്തി. ശപഥാർപ്പിത വസ്തു സംബന്ധിച്ച് ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു. പൊന്നിന്റെ തിളക്കവും വെള്ളിയുടെ കിലുക്കവും ആഖാന്റെ കണ്ണിൽ മങ്ങലേൽപ്പിച്ചപ്പോൾ നീതിബോധം, ദൈവഭയം നഷ്ടമായി. ആരുടെ നിമിത്തമായി ഇസ്രായേൽ പാളയത്തിൽ ഈ വലിയ പരാജയം സംഭവിച്ചെന്നറിയാൻ യോശുവ ദൈവസന്നിധിയിൽ ചീട്ടിട്ടു. യോശുവ 7:16 മുതൽ 18 വാക്യങ്ങളിൽ ഈ സംഭവം കാണാൻ കേട്ടോ. 16 മുതൽ നോക്ക്. ചീട്ടിട്ടപ്പോൾ യഹൂദ ഗോത്രം പിടിക്കപ്പെട്ടു. യഹൂദ ഗോത്രത്തിൽ പല കുലങ്ങളുണ്ടല്ലോ. ഏത് കുലമെന്നറിയാൻ കുലത്തിന് ചീട്ടിട്ടു. സർഹ്യകുലം പിടിക്കപ്പെട്ടു. സർഹ്യകുലത്തിൽ പല കുടുംബങ്ങളുണ്ടല്ലോ. ഏത് കുടുംബമെന്നറിയാൻ കുടുംബത്തിന് ചീട്ടിട്ടു. സബ്ദി കുടുംബം പിടിക്കപ്പെട്ടു. സബ്ദി കുടുംബത്തിൽ പല വ്യക്തികളുണ്ടല്ലോ. ഏത് വ്യക്തികളെന്നറിയാൻ ആളാം പ്രതി ചീട്ടിട്ടപ്പോൾ വല്യപ്പനായ സേരഹിന്റെ പേര് വെളിപ്പെടുന്നു. സേരഹിന്റെ മകൻ സബ്ദിയുടെ മകൻ കർമ്മിയുടെ മകൻ ആഖാൻ എന്നവൻ പിടിക്കപ്പെട്ടു. 30 ലക്ഷം ഇസ്രയേൽ ജനത്തിന്റെ ഇടയിൽ യഹൂദ ഗോത്രം അപമാനിക്കപ്പെടുകയാണ്. ഒരുവന്റെ കണ്ണിൽ പൊന്നിന്റെ തിളക്കം വല്ലാതെ മിന്നിയതുകൊണ്ട്, ദ്രവ്യാഗ്രഹം ഒരുവനെ കയറി പിടിച്ചതുകൊണ്ട് 30 ലക്ഷം ജനത്തിന്റെ നടുവിൽ ആ ഗോത്രം, യഹൂദ ഗോത്രം അപമാനിക്കപ്പെടുകയാണ്. സേരഹിന്റെ കുലം അപമാനിക്കപ്പെട്ടു. സബ്ദിയുടെ കുടുംബം അപമാനിക്കപ്പെട്ടു. പൂർവ്വപിതാവായ സേരഹ് അപമാനിക്കപ്പെട്ടു. വല്യപ്പൻ സബ്ദി അപമാനിക്കപ്പെട്ടു. അപ്പൻ കർമ്മി അപമാനിക്കപ്പെട്ടു. ആഖാൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടു. അവന്റെ മൃതദേഹത്തിന് മുകളിലൊരു വലിയ കൽക്കൂമ്പാരമുണ്ടായി.
എങ്ങനെ ഉണ്ടായതാ? 30 ലക്ഷം പേർ എറിഞ്ഞ കല്ലുകളാണ്. അതാണ് ഇന്നത്തെ ആഖോർ താഴ്വര. അതേ മക്കളെ, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമത്രേ. പൂർവികന്മാരനുഭവിച്ച ദുരന്തം മുമ്പിൽ കണ്ടിട്ടും മുമ്പിലുണ്ടായിട്ടും ദ്രവ്യാഗ്രഹത്തിന്റെ പുറകെ പോയി നാശത്തിൽ വീണ മൂന്നാമനാണ് ഗേഹസി. ഗേഹസി ആരാണിവൻ? അഭിഷേകത്തിന്റെ ഇരട്ടി പങ്ക് വാങ്ങി എലീശയുടെ ശിഷ്യനാണ് ഇയാൾ. ഏലിയാവിന്റെ ശിഷ്യനായി എലീശ സ്വർഗീയ അനുഗ്രഹത്തിന്റെ ഇരട്ടി പങ്ക് പ്രാപിച്ചെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നാലിരട്ടി പ്രാപിക്കേണ്ടവനാണ്. പക്ഷേ ദ്രവ്യാഗ്രഹം അവനെ കുഷ്ഠരോഗിയാക്കി മാറ്റി. ദൈവത്തിന് സ്തോത്രം. എന്റെ കുഞ്ഞുങ്ങളെ, അക്കാലത്ത് കുഷ്ഠരോഗിയുടെ അവസ്ഥയുണ്ടല്ലോ, അത് ഭീകരമാണ്. വീട്ടിൽ കിടക്കാൻ അവകാശമില്ല, നാട്ടിൽ കയറാൻ പാടില്ല, പാളയത്തിന് പുറത്ത് ചെരുപ്പിടാതെ, ശരീരം മുഴുവനും മൂടിപ്പുതച്ച് തല മൂടാതെ, കൈകൊണ്ട് വായ പൊത്തിക്കൊണ്ട് അശുദ്ധൻ അശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിശ്രേഷ്ഠമായ ശുശ്രൂഷകൾ ചെയ്തെടുക്കാൻ ദൈവകരങ്ങളിൽ ശക്തമായി ഉപയോഗിക്കപ്പെടേണ്ടവനാ. ഇതാ അശുദ്ധൻ അശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് അപമാന വിഷയമായി പാളയത്തിന് പുറത്ത് അലഞ്ഞു നടക്കുന്നു. ഈ ചരിത്രം 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദ്രവ്യാഗ്രഹം അവൻ സകലവിധ ദോഷത്തിനും കാരണമായി ഭവിച്ച അടുത്ത 4 പേര് പ്രിയപ്പെട്ടവരെ പുതിയ നിയമത്തിലാണ് കാണുന്നത്. അത് 4-5 വ്യക്തികൾ അനന്യാസും ഭാര്യ സഫീരയുമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 5-ാം അധ്യായത്തിന്റെ 1 മുതൽ 7 വരെ ഇവരുടെ ചരിത്രം കാണാം. പുതിയ നിയമസഭയിലെ ആദ്യ കുടുംബക്കല്ലറ ആരുടേതാണെന്ന് ചോദിച്ചാൽ ഈ അച്ഛന്റെ അമ്മയുടെയാണ്. സ്തോത്രം. സാമ്പത്തിക വിഷയത്തിൽ അവിശ്വസ്തത കാണിച്ചെന്നുള്ളതാണ്. ദൈവസന്നിധിയിൽ ചെലവിടേണ്ട സാമ്പത്തിക വിഷയത്തിൽ അവിശ്വസ്തത കാണിച്ചു എന്നുള്ളതാണ് ഇവരുടെ ജീവിതത്തിൽ മഹാദുരന്തം, മഹാദുഃഖം വരാൻ കാരണമായി തീർന്നത്. എന്നാൽ തിരുവചനം പറയുന്നത് കേട്ടാട്ടെ. ആമേൻ. അപ്പോസ്തല പ്രവൃത്തി 5:3, അനന്യാസെ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയതെന്ത്? കേട്ടോ, ഉപദേശിയോടല്ല വ്യാജം കാണിച്ചത്, അച്ഛനോടല്ല വ്യാജം കാണിച്ചത്, പള്ളിയോടല്ല വ്യാജം കാണിച്ചത്, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചു. അതുകൊണ്ട് തീരുന്നില്ല കേട്ടോ. 5:4 വായിക്കൂ. മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചത്. സ്തോത്രം. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചു, ദൈവത്തോട് വ്യാജം കാണിച്ചു, സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കി. എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവനാമത്തിൽ അർപ്പിക്കാനുള്ള സാമ്പത്തിക വിഷയത്തിൽ അവിശ്വസ്തത കാണിച്ചാൽ, അർഹിക്കപ്പെടേണ്ട കയ്യിൽ ചെല്ലേണ്ട നന്മയിൽ അവിശ്വസ്തത കാണിച്ചാൽ ഓർക്കുക, സാത്താൻ നിന്റെ ഹൃദയത്തെ കൈവശമാക്കും. നീ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചെന്ന് സ്വർഗം കണക്കിടും. സമ്പത്ത് നൽകിയ ദൈവത്തോട് വ്യാജം കാണിച്ചതെന്ന് സ്വർഗം എഴുതി വയ്ക്കും. അതേ ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലം തന്നെ. ദൈവത്തിന് സ്തോത്രം. സമ്പത്തിന്റെ പിന്നാലെ ഓടി തകർന്നുപോയ ആറാമത്തെയാൾ പൗലോസിന്റെ സന്തത സഹചാരിയായിരുന്ന ദേമാസാണ്. ലൂക്കോസിനോടൊപ്പം ദേമാസും പൗലോസിനോട് ചേർന്ന് സുവിശേഷീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതാകട്ടോ.
ദൈവത്തിന് സ്തോത്രം. എന്നാൽ പൗലോസ് ഇതിനെക്കുറിച്ച് വേദനയോട് പറയുന്നു 2 തിമോത്തിയോസ് 4:10, ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ടുപോയി. ആമേൻ. എന്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും തുണ നിന്നില്ല. ദേമാസും ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ടുപോയി. പ്രിയരെ, ലേഖനങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന കൊലോസ്യ ലേഖനം പൗലോസ് എഴുതുമ്പോൾ അതിന്റെ 4:14 ദേമാസ് കൊലോസ്യയിലെ സഭയെ വന്ദനം ചെയ്യുന്നത് നമുക്ക് കാണാം. അത്ര ശ്രേഷ്ഠനായിരുന്നു. അതുപോലെ ഫിലേമോന് ലേഖനം എഴുതുമ്പോഴും 1:24 ദേമാസ് ആ ഫിലേമോന്റെ സഭയെ വന്ദനം ചെയ്യുന്നുണ്ട്. പക്ഷേ ലോകത്തെ സ്നേഹിച്ചതുകൊണ്ട്, അഥവാ വിണ്ണിന്റെ നിക്ഷേപത്തെക്കാൾ ഉപരി മണ്ണിലെ നിക്ഷേപത്തിൽ ആശ വച്ചതുകൊണ്ട് ദേമാസ് ആരാലും അറിയപ്പെടാത്തവനായി കടന്നുപോയി. ലോകസ്നേഹ നിമിത്തം കർത്താവിന്റെ വേല ഉപേക്ഷിച്ചവരെന്നുള്ള അപമാനം അവൻ മരിച്ചിട്ടും ഇന്നും മരിക്കാതെ നിൽക്കുകയാ. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പൗലോസിനെ പോലെ ദൈവസ്നേഹത്തിൽ അവൻ നിന്നിരുന്നെങ്കിൽ അവൻ ഏതു വിധത്തിൽ മാനിക്കപ്പെടേണ്ടവനായിരുന്നു. ഓരോ വ്യക്തികളും ഈ ദൂതേറ്റെടുക്കണം കേട്ടോ. പൗലോസിന്റെ പേര് ലോകം മുഴുവനും അറിയപ്പെട്ടു. പോരാ, സ്വർലോകവാസികളായ ദൂതസഞ്ചയത്തോടൊന്ന് ചോദിച്ചു നോക്ക്, അവർ പറയും പൗലോസിനെ മൂന്നാം സ്വർഗത്തിലുള്ള ഞങ്ങൾക്കും പരിചയമുണ്ട്. ആമേൻ. അവിടെയും തീരുന്നില്ല. അധോലോകത്തിന്റെ ആത്മശക്തിയോട് ചോദിക്കാം, അവർ പറയും അപ്പോസ്തല പ്രവൃത്തി 19:15, യേശുവിനെ അറിയാം, പൗലോസിനെയും പരിചയമുണ്ട്. ആമേൻ, പൗലോസിനെയും പരിചയമുണ്ട്. അങ്ങനെയെങ്കിൽ പൗലോസിനെ പാതാളവാസികൾക്കും പരിചയമുണ്ട്. എന്നാൽ ദേമാസിന്റെ ചരിത്രം ഇവിടെ അവസാനിച്ചു. സ്തോത്രം. ഭയത്തോടെ ഹൃദയത്തിൽ പറയാം, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമത്രേ. എന്റെ സഹോദരങ്ങളെ, ധനമോഹം തകർത്തു കളഞ്ഞ ഏഴാമൻ യേശുവിന്റെ ശിഷ്യനായിരുന്ന യൂദയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട 12 അപ്പോസ്തലന്മാരോടൊപ്പം അത്ഭുതങ്ങളുടെ ശുശ്രൂഷ ചെയ്തവനാണിവൻ. എങ്ങനറിയാം? ലൂക്കോസ് 9:1 എഴുതിയിരിക്കുന്നു, അവൻ 12 പേരെ അടുക്കൽ വിളിച്ചു, അവർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ അധികാരം കൊടുത്തു. ആ 12 പേർക്കും കൊടുത്തില്ലേ? 12 പേർക്കും കൊടുത്തെങ്കിൽ ആ കൂട്ടത്തിൽ യൂദായുമുണ്ട്, അവനും അധികാരം കൊടുത്തതാണ്. സ്തോത്രം, ദൈവത്തിന് മഹത്വം. അതെന്തേ കൊടുക്കുമ്പോൾ കർത്താവിന് അറിയില്ലേ നാളത്തെ നാളുകളിൽ ഇവൻ തനിക്കെതിരായി തീരുന്നവനാണെന്ന്, 30 വെള്ളിക്കാശ് തന്നെ ഒറ്റിക്കൊടുക്കുന്നവനാണെന്ന്? അവൻ അല്ലെ സർവജ്ഞാനിയായി കർത്താവിന് അറിയില്ലേ? അറിയാം. എന്നിട്ടും കൊടുത്തു. എന്തേ കാരണം? വിളികേട്ടിറങ്ങിത്തിരിച്ചെങ്കിൽ അവന്റെ പക്കൽ ദൈവം തന്നെ ഏൽപ്പിക്കാതിരിക്കത്തില്ല, കൃപയുടെ ആയുധങ്ങൾ ഏൽപ്പിക്കാതിരിക്കത്തില്ല. കേട്ടോ, നീ കർത്താവിന്റെ വിളി കേട്ടിറങ്ങിത്തിരിച്ചവനാണെങ്കിൽ ദൈവം നിന്നെ വെറും കൈയോട് അയക്കത്തില്ല. ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ദ്രവ്യാഗ്രഹമുണ്ടായിരുന്നിട്ടും, ദ്രവ്യാഗ്രഹം മനസ്സിലുണ്ടായിരുന്നിട്ടും അവനും ദൈവം അധികാരം കൊടുത്തെങ്കിൽ നീതിയോടെ വിശുദ്ധിയോടെ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ച ദൈവത്തിന്റെ പൈതലെ, നിനക്ക് ദൈവം കൃപയുടെ ആയുധങ്ങൾ തരാതിരിക്കുമോ? ദൈവത്തിന് സ്തോത്രം. Praise the Lord.
അതേ തെരഞ്ഞെടുക്കപ്പെട്ട 12 അപ്പോസ്തലന്മാരോടൊപ്പം അത്ഭുതങ്ങളുടെ ശുശ്രൂഷ ചെയ്തവരാണിവൻ. വചനത്തിന്റെ മർമ്മങ്ങളെ ഗ്രഹിപ്പാൻ വരം ലഭിച്ചവരുടെ കൂട്ടത്തിലുള്ളവൻ. പക്ഷേ തിരുവചനം പറയുന്നു, അപ്പോസ്തല പ്രവൃത്തികൾ 1:18, അവൻ അനീതിയുടെ കൂലി കൊതിച്ചു കൂലി കൊണ്ട് ഒരു നിലം മേടിച്ചു. അനീതിയുടെ കൂലി കൊണ്ട് ഒരു നിലം മേടിച്ചു. തല കീഴായി വീണു, നടുവേ പിളർന്നു, അവന്റെ കുടലെല്ലാം തുറിച്ചുപോയി. ദൈവപുത്രനെ ഒറ്റിക്കൊടുത്തതിന് കിട്ടിയ കൂലി, പ്രതിഫലം കേവലം 30 വെള്ളിക്കാശ് എന്ന് പറഞ്ഞാൽ ഒരു അടിമയുടെ വിലയാണ് 30 വെള്ളിക്കാശ്. ഒടുവിൽ അവന് കുറ്റബോധമുണ്ടായി. ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ, യൂദാ ചെയ്തതിനേക്കാൾ കുറഞ്ഞ തെറ്റൊന്നുമല്ല പത്രോസും ചെയ്തത്. പക്ഷേ അവൻ ഹൃദയം കൊണ്ട് കർത്താവിനോട് തന്റെ പാപമേറ്റു പറഞ്ഞു, പാപക്ഷമ പ്രാപിച്ചു, അനുഗ്രഹം നേടിയപ്പോൾ യൂദാ എന്തു ചെയ്തു? പള്ളിയിൽ ചെന്ന് പുരോഹിതന്മാരോട് പാപമേറ്റു പറഞ്ഞു, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു. തനിക്ക് ലഭിച്ച 30 വെള്ളിക്കാശ് അവൻ ആലയത്തിൽ എറിഞ്ഞു കളഞ്ഞു. പക്ഷേ നാം അപ്പോസ്തല പ്രവൃത്തി 1:18 വായിച്ചത് അവൻ അനീതിയുടെ കൂലി കൊണ്ട് നിലം മേടിച്ചു എന്നാണ്. ഇല്ല കേട്ടോ, അവൻ നിലം മേടിച്ചില്ല. ആ പണം ആലയത്തിന്റെ മുറ്റത്ത് താൻ എറിഞ്ഞു കളയുകയുണ്ടായത്. എന്നാൽ പുരോഹിതന്മാരത് പൊറുക്കിയെടുത്ത് പരദേശികളെ കുഴിച്ചിടാൻ നിലം വാങ്ങിച്ചു. പക്ഷേ ആ പാപവും ഇതാ യൂദയുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്നു. മനസ്സാക്ഷിക്കുത്ത് സഹിക്കാനാവാതെ അവൻ ഒരു മുഴം കയറിൽ തന്റെ ജീവിതം അവസാനിപ്പിച്ചു. കുഞ്ഞെ, മനസാക്ഷി നിന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആത്മഹത്യയല്ല പരിഹാരം കേട്ടോ. യേശുവിന്റെ മുമ്പിൽ പാപം മോചിപ്പിക്കാൻ അതേ പാപമോചകനായ അവൻ ക്രിസ്തുവിന്റെ മുന്നിൽ നിന്റെ പാപമേറ്റു പറഞ്ഞാട്ടെ, അവൻ ക്ഷമിക്കും. എന്റെ കർത്താവിന് ക്ഷമിക്കാൻ കഴിയാത്തൊരു തെറ്റുമില്ല കേട്ടോ. ദിവ്യസമാധാനം നിന്റെ ഹൃദയത്തിൽ നൽകി കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കും. യൂദായുടെ ദാരുണ്യമായ അന്ത്യം ഒന്ന് നോക്കുക. അവൻ അനീതിയുടെ കൂലി കൊണ്ടൊരു നിലം മേടിച്ചു, തല കീഴായി വീണു. അതെങ്ങനെ പറ്റി? തൂങ്ങിയപ്പോ കയറു പൊട്ടി വീണതായിരിക്കാം. അങ്ങനെ വീണാലും തല കുത്തി വീഴത്തില്ലല്ലോ. പക്ഷെ അവൻ തല കുത്തി വീണു. അവന്റെ തല പൊട്ടിയെന്നല്ല എഴുതിയിരിക്കുന്നത്, നടുവേ പിളർന്നു. ആത്മഹത്യ ശ്രമിക്കുമ്പോൾ കയറ് പൊട്ടി വീണാലും നടുവേ പിളരത്തില്ലല്ലോ. പക്ഷെ അവൻ തലകുത്തി വീണു, നടുവേ പിളർന്നു, അവന്റെ കുടലെല്ലാം തുറിച്ചുപോയി എന്ന് എഴുതിയിരിക്കുന്നു. കുടലെല്ലാം തെറിച്ചുപോയി എന്നുള്ളത്, അത് ശരിയായിട്ട് പറഞ്ഞാൽ കുടലെല്ലാം തെറിച്ചുപോയി എന്നതാണ് ശരിയായ വിവർത്തനം. യൂദായേ, 30 വെള്ളിക്കാശ് നീ വാങ്ങിയത് കുടല് നിറയ്ക്കാനല്ലേ? ഇതാ കുടലെല്ലാം തെറിച്ചു പോയിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പ്രഭാതങ്ങളിൽ അനുഗ്രഹത്തിന്റെ വചനം കേൾക്കാനായി എല്ലാവർക്കും ആഗ്രഹം. അങ്ങനെ ഉള്ള വചനം പറഞ്ഞ് നിങ്ങളെ ധൈര്യപ്പെടുത്താനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളെ അധികമായി സ്നേഹിക്കുന്ന കർത്താവ് അവൻ തന്റെ കുഞ്ഞുങ്ങൾ തകർന്നു പോകാതെ അനുഗ്രഹം പ്രാപിക്കാൻ ബുദ്ധി ഉപദേശം നൽകുകയാ കേട്ടോ. ഒരിക്കൽ പരിശുദ്ധാത്മാവ് എളിയവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മക്കളെ, ഏതു പാപത്തിൽ പോയാലും മടങ്ങി വരാം. പക്ഷേ ദ്രവ്യാഗ്രഹമെന്ന പാപത്തിൽ വീണു പോയവരാരും മടങ്ങി വന്നിട്ടില്ല.
ലോത്ത് പോയി മടങ്ങി വന്നില്ല, ആഖാൻ പോയി മടങ്ങി വന്നില്ല, ഗേഹസ് പോയി മടങ്ങി വന്നില്ല, അനന്യാസ് പോയി മടങ്ങി വന്നില്ല, സഫീര പോയി മടങ്ങി വന്നില്ല, ദേമാസ് പോയി മടങ്ങി വന്നില്ല, യൂദാസ് പോയി മടങ്ങി വന്നില്ല. നീ പോയാലും മടങ്ങി വരത്തില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരിതിന്റെ പിന്നാലെ ദ്രവ്യാഗ്രഹത്തിന് അടിമപ്പെട്ടു പോയാലും മടങ്ങി വരത്തില്ല. തിരുവചനം പറയുന്നു, 1 തിമോത്തിയോസ് 6:9-10 വാക്യങ്ങൾ, ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കുമിരയായി തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ചിലർ ഇത് കാക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നു. എന്നാൽ ക്രിസ്തുവിന്റെ നിന്ന വലിയ ധനമെന്നെണ്ണി വിശുദ്ധ ജീവിതം നയിക്കുന്ന എന്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കായി ഈ മണ്ണിൽ മാത്രമല്ല, ഈ മണ്ണിൽ ജീവിക്കാൻ, ഈ മണ്ണിൽ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകിത്തരുന്ന ദൈവം ഈ മണ്ണിൽ മാത്രമല്ല, നിത്യതയിലും നിലനിൽക്കുന്ന സമ്പത്ത് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. കറ, ചുളുക്കം, മാലിന്യം, വാട്ടമൊന്നുമില്ലാത്ത അതിമഹത്തായ പ്രതിഫലം, സ്വർഗീയ അനുഗ്രഹങ്ങൾ കരുതി വെച്ച കർത്താവ് മക്കളെ നിങ്ങളെ കാത്തിരിക്കുകയാ. അത് പ്രാപിക്കണം കേട്ടോ. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്ക്, കർത്താവിന്റെ മനസ്സുള്ളവരായി ജീവിക്ക്, മറ്റുള്ളവരെ സ്നേഹിക്ക്, സമ്പത്തിന്റെ പുറകെ ഓടാതെ നിലനിൽക്കുന്ന സമ്പത്തിനായി ആഗ്രഹിക്കാം. ഈ നന്മകൾ പ്രാപിച്ചെടുക്കാൻ നമുക്ക് ദൈവകൃപയിൽ ശരണപ്പെടാം. ഈ സന്ദേശത്തിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ, അതെ, നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് എന്ന വിഷയം ദൈവം അനുവദിച്ചാൽ അടുത്ത പുലരിയിൽ ചിന്തിക്കാമല്ലോ. ഞാൻ ഇന്ന് ആ വിഷയം ചിന്തിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ മുഖവുരയിൽ വീണുപോയ, സമ്പത്തിന്റെ പിന്നാലെ പോയി വീണുപോയ 7 പേരെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുവാൻ സമയം ലഭിച്ചില്ല. ദൈവം അനുവദിച്ചാൽ അടുത്ത പുലരിയിൽ നമുക്ക് ചിന്തിക്കാം. വീണ്ടും കണ്ടുമുട്ടും വരെ കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ, കൺമണി പോലെ സൂക്ഷിക്കട്ടെ. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് ഇപ്പോൾ അടിമാലിയിൽ നിന്നും. പ്രിയപ്പെട്ടവരെ, അലട്ടുന്ന എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവ് മറുപടി നൽകി തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാനുള്ള നമ്പർ ഞാൻ ഓർപ്പിക്കാം: 9072141834. ആമേൻ. തീർച്ചയായും ഈ സന്ദേശം എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ പങ്കുവെച്ചുകൊണ്ട് നമുക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സുവിശേഷ വേലയുടെ ഭാഗമായി തീരാം. തീർച്ചയായിട്ടും ഭാഗമായി തീരാം. അതെ, എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.